Kozhikode കാറും ട്രാവലർ വാനും കൂട്ടിയിടിച്ച് കാർ യാത്രികരായ നാലുപേർ മരിച്ചു. ദേശീയപാതയിൽ മൂരാട് പാലത്തിന് സമീപമാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. അഭിജിത്ത് മുഴക്കുന്നുണ്ട് Kozhikode നിന്ന് വിശദാംശങ്ങളുമായി. അഭിജിത്ത്, വിവരങ്ങൾ.
ഉന്മേഷ്, അല്പസമയം മുൻപ് ഏതാണ്ട് 4 മണിയോടടുപ്പിച്ചാണ് ഈ അപകടമുണ്ടായത്. കാറും ട്രാവലർ വാനും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഈ കാറിൽ 6 പേരുണ്ടായിരുന്നു. അതിൽ 4 പേർക്കാണ് ജീവൻ നഷ്ടമായത്. കാറിലുണ്ടായിരുന്ന ഒരാൾക്ക് ഗുരുതരമായി പരിക്ക് പറ്റിയിട്ടുണ്ട്. നിലവിൽ അയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കാറിൽ സഞ്ചരിച്ചിരുന്നത് മാഹി സ്വദേശികൾ ആണ് എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. അവരുടെ പേര് വിവരങ്ങൾ കൂടി നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. മാഹി പുന്നോൽ സ്വദേശികളായ റോജ, ജയവല്ലി, മാഹി റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള ഷിഖിൻലാൽ, അഴിയൂർ സ്വദേശി ആയ രഞ്ജി, ഇങ്ങനെ 4 പേർക്കാണ് ഇപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളത്. സത്യൻ എന്നയാൾ, ഇയാളുടെ പേരിലാണ് ഈ കാർ ഉള്ളത്. ഇയാളെ ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടാണുള്ളത്. നിലവിൽ അവിടെ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം, ഒരു പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ നിറച്ചതിന് ശേഷം റോഡിലേക്ക് ഇറങ്ങുകയായിരുന്നു ഈ കാർ. ഈ സമയത്ത് അതിലൂടെ പോവുകയായിരുന്ന ട്രാവലർ വാൻ കുതിച്ചെത്തി ഈ കാറിനെ ഇടിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ വലിയൊരു അപകടമുണ്ടായത്. തുടർന്ന് നാട്ടുകാരൊക്കെ അവിടേക്ക് എത്തി. ശേഷം വാഹനത്തിന്റെ മുൻഭാഗം വെട്ടിപ്പൊളിച്ചാണ് പരിക്കേറ്റവരെ പുറത്തെത്തിച്ചത്. അവർ അപ്പോൾ തന്നെ അവർക്ക് ഗുരുതരമായി പരിക്ക് പറ്റിയിരുന്നു. തുടർന്ന് വടകര സഹകരണ ആശുപത്രിയിലേക്ക് എത്തിച്ചു. പക്ഷെ അപ്പോഴേക്കും ജീവൻ നഷ്ടമായിരുന്നു. ഏതായാലും ഒരാൾക്കാണ് പരിക്ക് പറ്റിയത്.
ശരി.
ഈ കാറിലുണ്ടായിരുന്ന ഒരാൾക്ക് പരിക്ക് പറ്റി. ഒപ്പം തന്നെ ട്രാവലർ വാനിൽ ഉണ്ടായിരുന്ന ചിലർക്കും പരിക്ക് പറ്റി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം.